ഇഹ്റാമിന്റെ കുളി കുളിച്ചു എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇതൊക്കെ പഠിക്കൽ തന്നെ മാർഗമുള്ളൂ. ഹജ്ജിന് വേണ്ടിയാണ് നമ്മളൊക്കെ പോകുന്നത്. പക്ഷേ ഹജ്ജിന് ഇഹ്റാം ചെയ്യുന്നത് അഥവാ നിയ്യത്ത് ചെയ്യുന്നത് വിവിധ രൂപത്തിലാണ്. ഇഹ്റാം ഇഫ്രാദ് എന്ന പേരിൽ, തമത്തുഅ് എന്ന പേരിൽ, ഖിറാൻ എന്ന പേരിൽ, ഇത്ലാഖ് എന്ന പേരിൽ, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട് നിയ്യത്ത്. ഇതൊന്നും നിങ്ങൾ പഠിക്കണ്ട. ചില ആളുകളോട് ഹജ്ജിന്റെ മസലകളൊക്കെ കൂടി അറബിയിലും മലയാളത്തിലും കൂടി പറഞ്ഞ് ബേജാറാക്കിയാൽ, മുമ്പൊരു ഹാജി സദസ്സ് എഴുന്നേറ്റ് ചോദിച്ചിരുന്നു, മുസ്ലിയാരെ ഖിറാന് തമത്തുഅ് തൊള്ളേ കൊള്ളാത്ത വാക്കാണ്, ആ കെട്ടിയ പണം തിരിച്ചു കിട്ടാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങളിതൊന്നും കാണാതെ പഠിക്കണ്ട. ഞാൻ വളരെ ലളിതമായി പറയാം. ഇഫ്രാദ് എന്ന് പറഞ്ഞാൽ ഹജ്ജിന് ഇഹ്റാം ചെയ്യാൻ നിശ്ചയിച്ച പോയിന്റുകളിൽ നിന്ന് അഥവാ മീഖാത്തിൽ നിന്ന് ഹജ്ജിന് മാത്രം നിയ്യത്ത് ചെയ്തു പോവുക. ഹജ്ജ് മാസത്തിൽ മക്കത്തെത്തി ഹജ്ജിന്റെ ദിവസം വരെ കാത്തിരിക്കുക, ദുൽഹജ്ജ് പത്ത് വരെ. എന്നിട്ട് കല്ലേറും കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം വസ്ത്രം മാറ്റി, ഇഹ്റാമിന്റെ വസ്ത്രം മാറ്റി സാധാരണഗതി പ്രാപിക്കുക, ശേഷം ഉംറ ചെയ്യുക. ഇതാണ് ഇഫ്രാദ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ച മാർഗം. പക്ഷെ അത് സാധാരണക്കാർക്ക് പ്രായോഗികമല്ല. എന്തുകൊണ്ട്? മക്കയിലെത്തി ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ബാക്കി കിടപ്പുണ്ടെങ്കിൽ അത്രയും കാലം ഇഹ്റാമിൽ കഴിഞ്ഞുകൂടാൻ സാധ്യമല്ല. റസൂലുള്ളാഹി തങ്ങൾ ഹജ്ജിനോട് വളരെ അടുത്ത ദിവസമാണ് മക്ക ഷരീഫിലെത്തിയത്. അത് വെച്ചിട്ട് ഇഫ്രാദാണ് അഫ്ളല് എന്ന് ഏതോ ആള് പറയുന്നത് കേട്ട് അങ്ങനെ ചെയ്താൽ നിങ്ങളൊക്കെ വടി പിടിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നു, സുന്നത്ത് സുന്നത്ത് തന്നെയാ, പക്ഷെ പ്രായോഗിക രീതി നമ്മളെപ്പോഴും മനസ്സിലാക്കണം. പിന്നെ രണ്ടാമതൊരു രീതി തമത്തുഅ്, അതായത് ഹജ്ജിലേക്ക് ഉദ്ദേശിച്ചു പോകുന്ന മക്കയിലേക്ക് പോകുന്ന ഒരാള് മീഖാത്തിന്റെ മുമ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ കരിപ്പൂരിന്നോ അല്ലെങ്കിൽ ബോംബെന്നോ മദ്രാസിന്നോ ഇഹ്റാം കുളിച്ച് വസ്ത്രം മാറ്റി ഉംറ ചെയ്യാൻ കരുതുക, ഉംറയ്ക്ക് വേണ്ടി നിയ്യത്ത് ചെയ്യുക. മക്കയിലെത്തി കഅബ തവാഫ് ചെയ്ത് സഫാ മർവയ്ക്കിടയിൽ നടന്നു, മുടിയെടുത്തു, കഴിഞ്ഞു. സാധാരണ വസ്ത്രം ധരിച്ച് ഹജ്ജിന്റെ ദിവസം വരെ മക്കയിൽ കഴിഞ്ഞുകൂടുക, അല്ലെങ്കിൽ മദീനയിലേക്ക് പോവുക. എന്നിട്ട് ഹജ്ജിന്റെ ദിവസം അടുക്കുമ്പോൾ ദുൽഹജ്ജ് ഏഴിന് അല്ലെങ്കിൽ എട്ടിന് ഹജ്ജിന്റെ നിയ്യത്ത് ചെയ്തുകൊണ്ട് മിനയിലേക്ക് പോയി അറഫയിലേക്ക് പോകുന്ന രീതി. ഇതാണ് തമത്തുഅ്. ഇത്തരക്കാർ ഒരു ആടിനെ അറുത്തു കൊടുക്കണം, തമത്തുഅ്. ഇതാണ് ഇന്നത്തെ കാലത്ത് പ്രായോഗിക രീതി. ആടിനെ അറുത്തു കൊടുക്കൽ നിർബന്ധമാണ്. അതല്ല ഇവിടെ പഠിക്കേണ്ട മറ്റൊരു മര്യാദയുള്ളത്. ആടിനെ അറുത്തു കൊടുക്കുന്നതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി പറയുകയല്ല, ഇസ്ലാമിക മര്യാദകൾ എങ്ങനെയാണോ അത് അപ്രകാരം നമ്മൾ മനസ്സിലാക്കൽ വളരെ ആവശ്യമാണ്. അതായത് ബോംബെയിൽ നിന്ന്, കരിപ്പൂരിൽ നിന്ന്, അല്ലെങ്കിൽ ഏതോ പോയിന്റിൽ നിന്ന് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് മക്കയിലെത്തി. സാധാരണ പോലെ നമ്മൾ കഅബ തവാഫ് ചെയ്തു, സഫാ മർവന്റെ ഇടയിൽ നടന്ന് മുടിയെടുത്തു, നാലോ അഞ്ചോ ആറോ ദിവസം അല്ലെങ്കിൽ എത്രയോ ദിവസം മക്കയിൽ താമസിച്ചു. പിന്നീട് മദീനയിലേക്ക് യാത്ര പോയി. മദീനയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഹജ്ജിന്റെ യഥാർത്ഥ മീഖാത്തായ ദുൽഹുലൈഫയിലെത്തി. ഹജ്ജിന്റെ യഥാർത്ഥ മീഖാത്താണത്. സാധാരണഗതിയിൽ ഹജ്ജിന്റെ മീഖാത്തിൽ നിന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്ത് വരുന്നവര് അറവ് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നല്ലാതെ ഇതൊരു പുത്തരിയല്ല, ഇതൊരു പുതിയ മസലയല്ല. മുസ്ലിം ലോകത്തിന്റെ എല്ലാ ഗ്രന്ഥങ്ങളിലും ഉള്ളതാണ് ഈ കാര്യം. ഹജ്ജിന്റെ മീഖാത്തായ ദുൽഹുലൈഫയിൽ അഥവാ മദീനക്കടുത്തുള്ള മീഖാത്തിൽ വെച്ച് ഹജ്ജിന് ഇഹ്റാം ചെയ്ത് മക്കയിലെത്തി. അങ്ങനെ ഹജ്ജ് പൂർത്തിയാക്കി. അവർക്ക് അറവ് നിർബന്ധമില്ല. അതെന്തുകൊണ്ട്? അതാരെങ്കിലും സ്വീകരിക്കുന്ന ഒരു കുറുക്ക് വഴിയല്ല. അവര് യഥാർത്ഥ ഹാജി ഹജ്ജിന് വരുന്നത് പോലെ മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്താണ് വരുന്നത്, ദുൽഹുലൈഫയിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ. പിന്നെ അറുക്കാം. ഏതറിവാണത്? ഹദിയ് അല്ലെങ്കിൽ ഉളുഹിയ്യത്ത്. ഉളുഹിയ്യത്ത് അറുക്കാം, അത് സുന്നത്താണ്. അതാർക്കും സുന്നത്താണ്. അത് വളരെ പ്രബലപ്പെട്ട സുന്നത്തുമാണ്. അത് ഈ സംവിധാനം സ്വീകരിക്കുന്നവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചതുപോലെ ഉളുഹിയ്യത്ത് അറുക്കണം, അറുക്കാൻ ഉത്സാഹിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്തുമാണ്. അത് ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്ന് പറയുന്നത് ശരിയല്ല, അതിന്റെ ആവശ്യവും ഇല്ല. അപ്പോൾ നമുക്ക് പ്രായോഗിക രീതി തമത്തുവാണ്. തമത്തുവിന് നിങ്ങൾ പഠിക്കേണ്ട കാര്യമല്ല. ബോംബെ എന്ന് ഉംറ ചെയ്യാൻ ഞാൻ കരുതുന്നു. ഇവിടെ നല്ലപോലെ കരുതണം. മുമ്പ് ഏതോ ഒരു യാത്രാ ട്രാവൽസുകാര് ആളുകളെ ഹജ്ജിന് കൊണ്ടുപോയി ബോംബെയിലെത്തിയിട്ട് എന്നാ എല്ലാവരും ഉംറക്ക് പുറപ്പെടുകയല്ലേ, ഉംറക്ക് നിയ്യത്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഒരു ഹാജി ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞത്രേ, ഇതുവരെ ഹജ്ജിന് ഹജ്ജിന് എന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുവന്നിട്ട് വമ്പിച്ച പൈസയും വാങ്ങി ഇവിടെ എത്തിയപ്പോൾക്ക് കാല് മാറി ഉംറയായില്ലേ, പൈസ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോകാൻ. ചൂടാകുകയൊന്നും വേണ്ട, ഹജ്ജ് പോലെ മറ്റൊന്നാണ് ഉംറ. അപ്പൊ ഉംറക്ക് തന്നെയാണ് ബോംബെന്നോ കരിപ്പൂരിന്നോ മദ്രാസിന്നോ ഇഹ്റാം ചെയ്യേണ്ടത്. മക്കയിലെത്തി വസ്ത്രം മാറ്റാം. മക്കയിലെത്തി നമുക്ക് കഅബ തവാഫ് ചെയ്ത് സഫാ മർവന്റെ ഇടയിൽ നടത്തവും കഴിഞ്ഞ് മുടിയെടുത്താൽ സാധാരണഗതി പ്രാപിക്കാം. ഇതാണ് നമ്മുടെ ശരിയായ മെത്തേഡ്. അതുകൊണ്ട് പഠിച്ചോ. അറിയാതെ മദ്രാസിന്നോ ബോംബെന്നോ ഞാൻ ഹജ്ജിന് ഇഹ്റാം ചെയ്യുന്നു എന്ന് കരുതി പോയാൽ കുടുങ്ങി. അങ്ങനെ കരുതിയാൽ അവൻ മക്കത്തെത്തി വസ്ത്രം മാറ്റാൻ പാടില്ല. ഇഹ്റാമിൽ തന്നെ പരിശുദ്ധമായി ഹജ്ജിന്റെ ദിവസം വരെ കാത്തിരിക്കണം. അതിനാ പറഞ്ഞത് ആലിമീങ്ങൾ ഒന്നുകിൽ കൂടെ വേണം, അത് ചെല്ലിത്തരാൻ കൂടെ വേണം. യു വൈ എസ് ഒക്കെ പല സംഘടനകളും ഇന്ന് അൽഹംദുലില്ലാ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഹജ്ജിന് കൊണ്ടുപോകുന്ന സംവിധാനം സ്വീകരിച്ചു വന്നിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി വ്യവസ്ഥാപിത രൂപത്തിൽ സ്റ്റേറ്റ് സുന്നി യുവജന സംഘം അത് സ്ഥാപിച്ചു. ഇന്നും അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടെ തുടരുന്നുണ്ട്. വേറെയും പല സ്ഥാപനങ്ങളും സംഘടനകളും ആളുകൾക്ക് ഉപകാരപ്പെട്ട രീതിയിൽ സംഘടിതമായ രൂപത്തിൽ ഈ സംവിധാനം ചെയ്യുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. ആര് ചെയ്താലും ദീനിന്റെ ചിട്ടകളെ പരിപാലിച്ചുകൊണ്ട് നടക്കുന്ന സംവിധാനങ്ങൾക്കെല്ലാം നമ്മൾ നന്ദി പറയേണ്ടതുണ്ട്. ആളുകൾക്ക് അത്തരം ഉപദേശങ്ങളെയും പണ്ഡിതന്മാരുടെ നേതൃത്വത്തെയും കിട്ടുന്നത് വലിയ അനുഗ്രഹമാണ്. അതിൽ മറ്റൊരു ലക്ഷ്യവും വിഷമവും ഉണ്ടാക്കാനും ഉണ്ടാകാനും പാടില്ലെന്ന് മാത്രം. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് തമത്തുവിന്റെ രീതിയാണ് നമുക്ക് പ്രായോഗികം. പിന്നെ ഒരു രീതിയുണ്ട് ഖിറാൻ. ഖിറാൻ എന്ന് പറഞ്ഞാൽ ഹജ്ജിനും ഉംറക്കും കൂടി നിയ്യത്ത് ചെയ്യുക, എന്നിട്ട് മക്കത്തെത്തി ഹജ്ജിന്റെ ദിവസം വരെ കാത്തിരിക്കുക, അത് കഴിഞ്ഞ് ഫൈനൽ ചെയ്യുക, ഫിനിഷ് ചെയ്യുക. ഇതും നിങ്ങൾക്ക് പ്രായോഗികമല്ല. പിന്നെ ഇത്ലാഖ് അഥവാ നിരുപാധിക, ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി ഇഹ്റാം ചെയ്യുന്നു, എന്താന്നൊക്കെ അവിടെ എത്തി തീരുമാനിക്കുക എന്ന രൂപത്തിലുള്ള ഒരു ശൈലി, അത് നമുക്ക് സാധ്യമല്ല, സഹായകവുമല്ല. അതുകൊണ്ട് ഇനി ഞാൻ പറയട്ടെ, ഉംറയുടെ ഇഹ്റാമിന്റെ സുന്നത്ത് കുളി ഞാൻ കുളിക്കുന്നു.
കരിപ്പൂരിൽ നിന്ന് വസ്ത്രം മാറ്റാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ വീട്ടിൽ നിന്ന് തന്നെ കുളിച്ചിട്ട് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ വസ്ത്രം മാറ്റി പോകാം. കുളിച്ചു എന്നതുകൊണ്ട് പിന്നെ വസ്ത്രം ഏതും ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇഹ്റാമിന്റെ നിയ്യത്ത് വെച്ചാൽ പിന്നെ വസ്ത്രം ഇഹ്റാമിന്റെ വസ്ത്രമേ പാടുള്ളൂ. ഇതെല്ലാവരും പഠിച്ചു വെക്കുക. കുളിച്ചതിന് ശേഷം കുപ്പായിടുന്നതിനോ ബനിയിടുന്നതിനോ കുഴപ്പമില്ല. ബോംബെന്നോ മദ്രാസിന്നോ ഈ കുളി റൂമെന്നോ സൗകര്യമുള്ളിടത്തുനിന്നോ നല്ലപോലെ കുളിക്കുക. സോപ്പ് തേക്കാം, എണ്ണ തേക്കാം, എല്ലാം തേക്കാം. കുളി കഴിഞ്ഞു, നമ്മളിതാ ഉംറക്ക് വേണ്ടിയുള്ള വസ്ത്രം മാറ്റൽ. അത് ഹജ്ജിനുള്ള ഇഹ്റാമായാലും ശരി, ഉംറക്കുള്ള ഇഹ്റാമായാലും ശരി, ഇഹ്റാമിന്റെ വസ്ത്രം ഒരേ രൂപത്തിലാണ്, എല്ലാവർക്കും ഒരുപോലെയാണ്. അതുകൊണ്ട് അത് പ്രത്യേകം പറയേണ്ടതില്ല. ഉംറ വളരെ സിമ്പിളായി ഒറ്റ വാക്ക് പറയട്ടെ. ഒന്നുകിൽ ഹജ്ജിന്റെ മീഖാത്തിൽ വെച്ച് ഇഹ്റാം ചെയ്ത് മക്കത്ത് പോവുക, എന്നിട്ട് കഅബ ഷരീഫ് ഏഴ് തവണ തവാഫ് ചെയ്യുക, സഫാ മർവന്റെ ഇടയിൽ ഏഴ് പ്രാവശ്യം നടക്കുക, മുടിയെടുക്കുക, ഉംറ കഴിഞ്ഞു. ഇനി മതി മക്കയിൽ നിങ്ങൾ എത്തി, മക്കയിൽ എത്തിയതിനു ശേഷം ബസ് കയറി ഹറമിന്റെ അതിർത്തിക്ക് പുറത്തു കടക്കുക. തൻഈമിലോ അറഫയിലോ ജഅറാനയിലോ എവിടേക്കെങ്കിലും കാറിലോ ബസ്സിലോ പോവുക. എന്നിട്ട് അവിടെ ചെന്ന് കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിക്കുക, നിയ്യത്ത് ചെയ്ത് രണ്ടരക്കാത്ത് നിസ്കരിക്കുക, ഒക്കെ സുന്നത്താ. ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി ഉംറ ചെയ്യാൻ കരുതി. എന്നിട്ട് നേരെ കഅബ ഷരീഫിൽ നിങ്ങൾ വരിക, കഅബ ഷരീഫ് തവാഫ് ചെയ്യുക, ഏഴ് സഫാ മർവന്റെ ഇടയിൽ ഏഴ് നടത്തം നടക്കുക, മുടിയെടുക്കുക, കഴിഞ്ഞു. ഒരു ഉംറ കഴിഞ്ഞു. ഇത്രയും പെട്ടെന്നുള്ള ഉംറ. ഒരു ദിവസം അഞ്ചു ഉംറ ചെയ്യുന്നവരുണ്ട്. അതവർക്ക് സാധിക്കുന്ന പോലെ. സത്യത്തിൽ ചില ആളുകളൊക്കെ കരുതുന്നത് ബോംബെന്നോ മദ്രാസെന്നോ ഇറാൻ ചെയ്തെങ്കിലേ ഉംറ എടുക്കാൻ പറ്റുള്ളൂ എന്നാ. അതുകൊണ്ട് ഹജ്ജ് കമ്മിറ്റിയിലൊക്കെ ഹജ്ജിന് പോകുന്ന എത്രയോ ആളുകൾക്ക് കോച്ചിങ്ങോ ഡയറക്ഷനോ കിട്ടാത്തത് മൂലം ഒരൊറ്റ ഉംറ മാത്രം ചെയ്ത് മടങ്ങി വരുന്ന ആളുകളുണ്ട്. ആ തെറ്റിദ്ധാരണ നീക്കുക. നിങ്ങൾ മക്കയിലെത്തി സ്വസ്ഥമായി കഴിഞ്ഞാൽ തൻഈമിലേക്ക് എപ്പോഴും ബസ് കിട്ടും, കാറ് കിട്ടും, പോകണം. കുളിച്ച് അവിടുന്ന് കുളിക്കാൻ സൗകര്യമുണ്ട്, അല്ലെങ്കിൽ വുളു എടുക്കുക. എന്നിട്ട് വസ്ത്രം ഇഹ്റാമിൻ്റെത് മാറ്റി കഅബത്തിങ്ങ് വന്ന് തവാഫ് ചെയ്ത് സഫാ മർവന്റെ ഇടയിൽ നടന്ന് മുടിയെടുക്കുക. വെറും രാവിലെ ആറ് മണിക്ക് പോയാൽ പത്ത് മണിയോടുകൂടി ഹമല് കഴിയും. അത്രയും സിമ്പിളാണ്, ലളിതമാണ്. ഒരു ഉംറയുടെ പ്രതിഫലം മഹത്തരമാണ്. അത് ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു തന്നത്. ഉംറ വളരെ എളുപ്പമാണ്. അത് ഹജ്ജിന്റെ മാസമായിക്കൊള്ളണമെന്നില്ല. റമദാൻ മാസത്തിൽ ഉംറ ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് നമ്മൾ കുളിച്ചു, ഇഹ്റാമിൻ ഉംറയുടെ ഇഹ്റാമിന്റെ കുളി ഞാൻ കുളിക്കുന്നു, കുളിച്ചു. ഇനി നമ്മൾ വസ്ത്രം മാറ്റുക. ഇഹ്റാമിന്റെ വസ്ത്രം, ഇഹ്റാമിന്റെ മര്യാദകൾ, അതിന് കുളിയെക്കുറിച്ച് പറഞ്ഞു. പിന്നെ നമുക്കുള്ള മര്യാദകൾ എന്തൊക്കെയാണ്? വളരെ കുറഞ്ഞ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ പറയുന്നു. ഇഹ്റാമിന്റെ കുളി കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇഹ്റാമിന്റെ വസ്ത്രം മാറ്റലാണ് നമുക്ക് സുന്നത്ത്. ഇഹ്റാമിന്റെ വസ്ത്രം ഏതെല്ലാമാണെന്ന് നമ്മൾ ഓരോന്നും പഠിക്കണം. ഇഹ്റാമിന്റെ സുന്നത്തുകളും നമ്മൾ ഓരോന്നോരോന്ന് നമ്പറിട്ട് പഠിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ മര്യാദ വളരെ പ്രധാനമാണ്. ഒന്ന്, ഈ കുളിയുടെ മുമ്പ് തന്നെ ചെയ്യുന്നതാണ് നല്ലത്.
അവനവന്റെ ശരീരത്തിലെ എടുക്കേണ്ട രോമങ്ങളും മുടികളുമൊക്കെ എടുത്തു മാറ്റി സംശുദ്ധി നേടുക. കക്ഷരോമവും ഗുഹ്യരോമവും നീക്കം ചെയ്ത് സംശുദ്ധി നേടുക. നഖം മുറിക്കുക, മീശ വെട്ടുക, താടി ഒപ്പിക്കുക, അങ്ങനെ വൃത്തിയാക്കി എല്ലാം ചെയ്യുക. ഉളുഹിയ്യത്ത് ഉദ്ദേശമുള്ളവര് ദുൽഹജ്ജ് മാസം കടന്ന ശേഷമാണെങ്കിൽ, ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പായാലും ശരി, ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്യുകയാണെങ്കിലും ശരി, ഉളുഹിയ്യത്ത് ഉദ്ദേശിക്കുന്നവർ ദുൽഹജ്ജ് കടന്നതിന് ശേഷം ഇവ ചെയ്യാതിരിക്കലാണ് ഉത്തമം. ചെയ്തു എന്ന് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരാളങ്ങനെ ചെയ്തു പോയതിന്റെ പേരിൽ ഉളുഹിയ്യത്ത് അറക്കുന്നതിന് വിരോധമൊന്നുമില്ല, ചെയ്യാതിരിക്കലാണ് ഉത്തമം. അതുപോലെ രണ്ടാമത്തത് ഇഹ്റാമിനെ കരുതി കുളിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഋതുമതിയായ മെൻസസ് പീരീഡിലാണ് ഒരു പെണ്ണ് മദ്രാസിലെത്തുന്നത് അല്ലെങ്കിൽ കരിപ്പൂരെത്തുന്നത്. അവർ ഇഹ്റാം ചെയ്യാൻ പോവുക, ഒരു വിഷമവും കരുതണ്ട. സ്ത്രീകൾ കരുതിക്കോ, അവർക്ക് ഇഹ്റാമിന്റെ സുന്നത്ത് കുളി കുളിക്കാം. അവര് മെൻസസ് ഉള്ള സമയത്ത് ഹൈള് വലിയ ശുദ്ധിയിലാണ്, എന്നാലും ഇഹ്റാം ചെയ്യാൻ ഉദ്ദേശിച്ച് അവർക്ക് കുളിക്കാം, അവര് വസ്ത്രം മാറ്റാം, ഇഹ്റാമിന്റെ നിയ്യത്ത് അവർക്ക് ചെയ്യാം. കഅബ ഷരീഫ് തവാഫ് ചെയ്യാൻ പാടില്ല. സാധാരണ ഹൈള് കാലത്ത് പാടില്ലാത്ത നിസ്കാരം പാടില്ല, ഖുർആൻ ഷരീഫ് കൊണ്ടിറക്കാൻ പാടില്ല, ഈ നിയമമേ ഉള്ളൂ. എന്നല്ലാതെ ഹൈള് കാലത്ത് സ്ത്രീകൾക്ക് ഇഹ്റാം ചെയ്യുന്നതിനോ കുളിക്കുന്നതിനോ യാതൊരു വിരോധവും ഇല്ല. പുരുഷന്മാർ ചെയ്യുന്നത് പോലെ സാധാരണ ഹൈളില്ലാത്തവർ ചെയ്യുന്ന സ്ത്രീകളെ പോലെ അവർക്കും ചെയ്യാവുന്നതാണ്. ഈ മര്യാദ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ചില സ്ത്രീകളൊക്കെ ആ സമയത്ത് മെൻസസ് ആകുന്നു എന്ന് ഭയപ്പെട്ട് വല്ലാതെ വിഷമവും പരിഭവവും പറയാറുണ്ട്. അതിന്റെ ആവശ്യമില്ല. ആ കൂട്ടത്തിൽ ഞാൻ പറയുന്നു, ഇഹ്റാമിന്റെ സുന്നത്ത് കുളിയെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ആ സുന്നത്ത് കുളി അപ്പോൾ മാത്രമല്ല, ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ കുളിക്കാൻ നമുക്ക് സാധിക്കും. പല സന്ദർഭത്തിലും കുളിക്കൽ സുന്നത്താണ്. ഇക്കാലത്ത് അത് സാധിക്കൂല. എന്നാലും മസ്അല പറയുമ്പോ പറയണം, ഇഹ്റാമിന് വേണ്ടി കുളിക്കൽ സുന്നത്താണ്. മക്കയിൽ പ്രവേശിക്കാൻ വേണ്ടി അതിന്റെ തൊട്ട് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. ഈ കാലത്ത് അത് സാധിക്കൂല. അറഫയിൽ നിൽക്കാൻ വേണ്ടി കുളിക്കൽ സുന്നത്താണ്. അത് മക്കയിലെ റൂമിൽ വെച്ച് സാധിക്കുന്നവർക്ക് അത് നിർവഹിക്കാം. മുസ്ദലിഫയിൽ രാപ്പാർക്കാൻ വേണ്ടി അറഫയിൽ നിന്ന് കുളിക്കൽ സുന്നത്താ. അത് ഈ കാലഘട്ടത്തിൽ സാധിക്കുന്ന പ്രശ്നമല്ല. ഹജ്ജിന്റെ തവാഫിന് വേണ്ടി പ്രത്യേകം കുളിക്കൽ സുന്നത്താ, അത് സാധിക്കും. കുളിക്കാൻ കഴിയുന്നവർ മിനയിൽ നിന്നാണ് പോകുന്നതെങ്കിൽ, അല്ല റൂമിൽ നിന്നാണ് പോകുന്നതെങ്കിൽ ഹജ്ജിന്റെ തവാഫിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. അതുപോലെ മൂന്ന് ദിവസങ്ങളിലും കല്ലേറുകളുടെ മുമ്പായി കല്ലേറിന് വേണ്ടി കുളിക്കൽ സുന്നത്താണ്. അതുപോലെ തവാഫുൽ വിദാഇന് വേണ്ടിയും കുളിക്കൽ സുന്നത്താണ്. അത്തരം സന്ദർഭത്തിലൊക്കെ കുളിയുണ്ട് എന്ന് പഠിച്ചു വെക്കുക. സുന്നത്തുകളെ പറ്റി മൊത്തം പറയാനുള്ളത്, ശരാശരി എല്ലാ സുന്നത്തും പുലർത്തി പോകാൻ ഇക്കാലത്ത് സാധ്യമല്ല. എന്തുകൊണ്ട്? സന്ദർഭം മാറി, ആള് മാറി, അവസ്ഥ മാറി. അതുകൊണ്ട് ചില സുന്നത്തുകൾ നഷ്ടപ്പെട്ടാൽ അത് കവർ ചെയ്യാൻ ബാക്കി അമലുകൾ വർദ്ധിപ്പിക്കുക, അതേ പരിഹാരമുള്ളൂ. സ്വലാത്ത് വർദ്ധിപ്പിക്കുക, ദിക്ർ വർദ്ധിപ്പിക്കുക, ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക, നിസ്കാരം വർദ്ധിപ്പിക്കുക, തവാഫ് വർദ്ധിപ്പിക്കുക. അങ്ങനെ വേറെ കുറെ സുന്നത്തുകളുടെ കൂലി വർദ്ധിപ്പിക്കാൻ വേണ്ടി അത്തരം സന്ദർഭങ്ങൾ എല്ലാവരും നോക്കുക. വസ്ത്രങ്ങൾ ഏതൊക്കെ ആയിരിക്കണം, ഏതായിരിക്കണം ഇഹ്റാമിന്റെ വസ്ത്രം? ഇത് ചിലര് വല്ലാതെ കൺഫ്യൂഷൻ ആകുന്നുണ്ട്. യഥാർത്ഥം പറഞ്ഞ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറയാനുള്ള ഒന്ന്, അവർക്ക് വസ്ത്രത്തിന് പ്രത്യേകത ഉണ്ട്. ഷർട്ട് പാടില്ല, ചുറ്റിത്തുന്നിയതൊന്നും പാടില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ ഒറ്റ വാക്കില്. ബനിയൻ പാടില്ല, ട്രൗസർ പാടില്ല, ഷെട്ടി പാടില്ല, ഇതെല്ലാവർക്കും തിരിഞ്ഞോട്ടെന്ന് വിചാരിച്ച് പറയാ. പാൻസ് പാടില്ല, പൈജാമ പാടില്ല, കമീസ് പാടില്ല എന്ന് പറഞ്ഞ ഒരു വെള്ള തുണി ചുറ്റി ഉടുക്കുക. അത് മൂട്ടിയ തുണിയാകാൻ പാടില്ല. വെള്ള തുണിയാണ് സുന്നത്ത്, വെള്ളയല്ലാത്തത് കറാഹത്താണ്. ഒരാൾ ഇനി ചുമന്ന തുണി ഉടുത്തിട്ട് ഇഹ്റാം ചെയ്താൽ ഹറാമല്ല, അതുകൊണ്ട് ഹജ്ജിന് കുഴപ്പം വരൂല. ഒരാള് കള്ളിത്തുണി ഉടുത്തത്, അതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല, കറാഹത്താണ് എന്ന് പറഞ്ഞാൽ അത് പഠിച്ചു വെക്കല് നല്ലതാ. കഴിഞ്ഞ വർഷം എനിക്ക് ഓർമ്മയുണ്ട്, വിമാനത്താവളത്തിൽ നിന്ന് ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം പല ആളുകളും മക്കത്തേക്ക് പോകുന്ന വിമാനത്തിലല്ലേ, എല്ലാവരും ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാണ് എന്ന് തോന്നിയപ്പോൾ ഒരു സാധാരണക്കാരന് പെട്ടെന്ന് തോന്നി, ഞാൻ ഇഹ്റാം ചെയ്താൽ എന്താ, പാന്റാണ് അവൻ ഉടുത്തത്. അവൻ വേൻ ട്രൗസർ മാറ്റി പാന്റ് മാറ്റി ഒരു കള്ളിത്തുണി പതുക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു, ഒരു കുഴപ്പമില്ല. അവന് മക്കത്ത് വരെ ഇനി ജിദ്ദയിൽ ഇറങ്ങി അവന് വെള്ളത്തുണി എവിടെന്നെങ്കിലും കിട്ടുമെങ്കിൽ മാറ്റി ഉടുക്കാവുന്നതാണ്. കരയുള്ള തുണി പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ചിലർ വിഷമിക്കാറുണ്ട്. കരയില്ലാത്ത വെള്ളത്തുണിയാണ് ഉത്തമം. ഒറ്റ മറുപടി. കരയുണ്ടെങ്കിലോ ഹറാമൊന്നുമല്ല, എന്നാലും കരയില്ലാത്തതാണ് നല്ലത്. അങ്ങനെ പറഞ്ഞാൽ സംഗതി മനസ്സിലായി. അരപ്പട്ട പറ്റും, ബെൽറ്റ് പറ്റും, ഇതൊന്നും പറഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ, ചില ആളുകൾ ക്ലാസ്സിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ചോദിക്കും, ഉസ്താദേ ഈ അരപ്പട്ട പറ്റുമോ, ഈ ബെൽറ്റ് പറ്റുമോ? അങ്ങനെ ഓരോ ബെൽറ്റും സാങ്ഷൻ ആക്കി അതിന് വല്ല ഫീസും നിശ്ചയിക്കുകയാണെങ്കിൽ തിരക്കടില്ല. അതുകൊണ്ട് സാധാരണഗതിയിൽ ഇതൊക്കെ പറ്റും. ഒരു വെള്ള തുണി ഉടുക്കുക, പൊക്കിളിന്റെ മീതെയാക്കി ഉടുക്കണം. എപ്പോഴും അങ്ങനെ ആവണം എന്നല്ല, നിസ്കാരത്തിന്റെ സമയത്തും തവാഫിന്റെ സമയത്തും നിർബന്ധമായി പൊക്കിളിന്റെ മുട്ടിന്റെ ഇടയെ പുരുഷന്മാർ മറച്ചിരിക്കണം. അതുപോലെ ഒരു മുണ്ട് മേൽമുണ്ടായി ധരിക്കുക, അതിനാണ് സാധാരണ ഹാജിമാരുടെ വേഷത്തിൽ കാണുന്ന യൂണിഫോം. പക്ഷെ ഒരു കാര്യം അവിടെ പറയാനുള്ളതാ, ഈ ക്ലാസ് കേട്ട ഒരൊറ്റ കുറ്റി തെറ്റ് അവതരിപ്പിക്കരുത്, തെറ്റ് ആവർത്തിക്കരുത്. എന്താണത്? ഇൽത്തിബാഇന്റെ രൂപത്തിൽ അഥവാ പൂണൂൽ വേഷം ധരിക്കുക എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. വലത് ചുമല് വെളിയിലാക്കി വലത് ചുമലിന്റെ അടിയിലൂടെ മേൽമുണ്ടിട്ട് ഇടത് ചുമല് മറക്കുന്ന ഒരു സംവിധാനം. ഈ സിസ്റ്റമാണ് ഹാജിമാരുടെ ഫോട്ടത്തിലൊക്കെ നമ്മൾ കാണുക. എന്നാ ഞാൻ പറയുന്നു, ഇത് കരിപ്പൂരിന്ന് ചെയ്യല് സുന്നത്തില്ല, മദ്രാസിന്ന് സുന്നത്തില്ല, ബോംബെന്ന് സുന്നത്തില്ല, ബാംഗ്ലൂരിന്ന് സുന്നത്തില്ല, ജിദ്ദ എയർപോർട്ടിൽ നിന്ന് സുന്നത്തില്ല. ഇസ്ലാം ദീനിൽ അങ്ങനെ ഒരു കൽപ്പന ഒരു കിതാബിലും ഒരു മദ്ഹബിലും പറഞ്ഞിട്ടില്ല. ഇൽത്തിബാ പൂണൂല് വേഷത്തിൽ മേൽമുണ്ട് ധരിക്കേണ്ടത് ഹജ്ജിന് മക്കത്തെത്തി, ഉംറക്ക് മക്കത്തെത്തി കഅബ തവാഫ് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പിലാണ് അങ്ങനെ ആക്കേണ്ടത്. അഥവാ നിങ്ങൾ മക്കത്തെത്തി കഅബന്റെ മുറ്റത്തെത്തിയിട്ടാണ് അങ്ങനെ ആക്കേണ്ടത്. തവാഫ് കഴിഞ്ഞാൽ വീണ്ടും സാധാരണ പോലെ മേൽമുണ്ടിടണം എന്നല്ലാതെ പൂണൂല് വേഷമല്ല. ഒരു മദ്ഹബിലും അങ്ങനെയല്ല, ഒരു പാർട്ടിക്കാർക്കും അങ്ങനെയല്ല, പുത്തൻ പ്രസ്ഥാനക്കാർക്കോ പഴയ പ്രസ്ഥാനക്കാർക്കോ ആർക്കും അങ്ങനെ സുന്നത്തുണ്ടെന്ന് അഭിപ്രായമല്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ലക്ഷോപലക്ഷം ഹാജിമാര് ഇന്ന് ഈ വിവരക്കേട് ആവർത്തിക്കുന്നുണ്ട്. ഇത് ഞാൻ എന്തിനാ അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? ഒരു മദ്ഹബിലും ഇല്ലാഞ്ഞിട്ട് പോലും മനുഷ്യന്മാർ മദ്രാസിൽ നിന്നും ബോംബെന്നും തന്നെ ഇൽത്തിബാഴ് പൂണൂര് വേഷത്തിൽ ഇട്ടു പോവുക. അതിന്റെ ഫോട്ടോ ആണ് ദുനിയാവിൽ ഒന്നായിട്ട് പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഒരു ലൈസൻസും അഡ്രസ്സും ഉണ്ടായിട്ടല്ല.
ഒരു പണ്ഡിതനും അങ്ങനെ അഭിപ്രായമില്ലല്ലോ. പിന്നെന്തിനാ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? അതുകൊണ്ട് എന്റെ ഈ ക്ലാസ് കേട്ടവരാരും റസൂലുള്ളാഹി തങ്ങൾ ഒരിക്കലും പഠിപ്പിക്കാത്ത, മുസ്ലിമീങ്ങൾ ആരും പഠിപ്പിക്കാത്ത ഒരു കാര്യം നമ്മൾ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? കഅബത്തിന്റെ അടുത്ത് എത്താ നേരത്ത് അഥവാ തവാഫിന്റെ ശേഷം സഈ ഉണ്ടെങ്കിൽ എന്നാണ് അതിന്റെ നിബന്ധന. അത്തരം തവാഫാണെങ്കിൽ ആ തവാഫിന് മേൽമുണ്ട് ധരിക്കുമ്പോൾ പൂണൂല് വേഷത്തിൽ വലത് ചുമല് വെളിയിലാക്കി പ്രത്യേക രൂപത്തിൽ മുണ്ട് ധരിക്കൽ സുന്നത്താ. അപ്പോൾ നിങ്ങൾ എന്ത് പഠിച്ചു? മദ്രാസെന്നോ ബോംബെന്നോ നമ്മൾ യഥാർത്ഥത്തിൽ ഇഹ്റാം ചെയ്യുകയാണെങ്കിൽ വെള്ള തുണി ഉടുക്കുക കുളിച്ചതിന് ശേഷം. സാധാരണ ഒരു വെള്ളമുണ്ട് രണ്ട് മീറ്റർ നല്ലതാ, ഒന്ന് പുതക്കുന്ന രൂപത്തിൽ. അത് ബഹീലന്മാരാകും വേണ്ട. കേരളക്കാരായ ആളുകൾ വളരെ മോശപ്പെട്ട തുണിയെടുത്തിട്ട് അവിടെ എത്തി ഒരലക്ക് കഴിയുമ്പോഴേക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു ഫക്കീർ മിസ്കീൻ കേരളക്കാരനാണല്ലോ. അത് തോന്നാതിരിക്കാൻ അത്യാവശ്യം നിലവാരമുള്ള മുണ്ട്, അത് ഉടുക്കാൻ ഉപയോഗിക്കുന്ന അതേ സ്വഭാവത്തിലുള്ളതാണ് പുതക്കാൻ നല്ലത്. എന്നാൽ അവിടെ എത്തി അഡ്ജസ്റ്റ് ചെയ്ത് പുതക്കുകയും ഇരിക്കുകയും ഇരിക്കുകയും ഒക്കെ ചെയ്യാലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയും ചെയ്യാം. കിതാബിലുള്ളതല്ലെങ്കിലും ചില പ്രായോഗിക നിർദ്ദേശങ്ങൾ പറഞ്ഞു തരുന്നു. ചെരുപ്പ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഷൂ പാടില്ല. ഷൂ പാടില്ലെന്ന് പറഞ്ഞാൽ കാലിന്റെ മടമ്പും വിരല് ഭാഗവും കൂടി മറച്ചു വെക്കുന്ന ചെരുപ്പ് പാടില്ല. ഹവായി ആകണമെന്ന് നിർബന്ധമല്ല. പ്ലാസ്റ്റിക്കിന്റെ ചെരുപ്പിന് യാതൊരു വിരോധവുമില്ല. ചിലർ ഇതൊക്കെ കേൾക്കുമ്പോൾ പ്ലാസ്റ്റിക്കിന്റെ ചെരുപ്പാണ് കൂടുതൽ പ്രായോഗികവും നല്ലതും. കഅബത്തിങ്ങലേക്കൊക്കെ പോകുമ്പോൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്ലാസ്റ്റിക്കിന്റെ ചെരുപ്പാ നല്ലത്. ഹവായി ചെരുപ്പ് ദുനിയാവിലുള്ള എല്ലാവർക്കും ഉണ്ടാവും. അത് കഅബത്തിന്റെ വാതിൽക്കൽ അവിടെ ഊരി വെട്ടി നമ്മൾ തവാഫ് ചെയ്ത് തിരിച്ചു വരുമ്പോൾക്ക് ചെരുപ്പ് കാണൂല. അപ്പോൾ കേരളത്തിൽ നിന്ന് പോകുന്ന സാധു ഹാജിമാര് പറയും, എന്റെ ചെരുപ്പ് ആരാ പടച്ചോനെ കട്ടുണ്ടോയത്? നിങ്ങളെ പതിനഞ്ച് ഉറുപ്പ്യന്റെ ചെരുപ്പ് കക്കാൻ നടക്കുകയാണല്ലോ മക്കത്ത് ഹജ്ജിന് വരുന്ന ആൾക്കാർ. പിന്നെ എന്താണ്, മാറിപ്പോവുകയാണ് യഥാർത്ഥത്തിൽ, തിരിച്ചറിയാതെ ഏതോട്ട് പോവുക. അപ്പൊ പ്ലാസ്റ്റിക്കിന്റെ ചെരുപ്പ് മതി. കാലിന്റെ വിരല് മറയാൻ പാടില്ല, മടമ്പും മറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഷൂ പാടില്ല. ഇനി അതും ഒരാൾക്ക് പ്രമേഹം കൊണ്ടോ മറ്റോ സുഖക്കേടാണ്, ഷൂ ധരിച്ചേ ശീലമുള്ളൂ, അത്തരക്കാർക്ക് ഷൂ വാങ്ങി മടമ്പിന്റെ ഭാഗം ഒന്ന് വെട്ടിക്കൊടുക്കുക, വിരലിന്റെ ഭാഗവും വെട്ടിക്കൊടുക്കുക. വിരലല്ല വെട്ടേണ്ടത്, ഷൂവിന്റെ ഭാഗം വെട്ടിക്കൊടുക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഉത്സാഹിച്ച് അപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ച് വസ്ത്രം പറഞ്ഞു. ഇനി തലയെക്കെട്ട് പാടില്ല, തൊപ്പി പാടില്ല, തല മറക്കാനേ പാടില്ല. അപ്പൊ പുരുഷന്മാരൊരു വെള്ളത്തുണിയും ഒരു മേൽമുണ്ടും. ലോകത്ത് ഫഹദ് രാജാവ് ഹജ്ജിന് വരികയാണെങ്കിൽ ഇങ്ങനെ വരണം. ലോകത്തുള്ള ഏറ്റവും വലിയ പണ്ഡിതന്മാരും നേതാക്കന്മാരും രാജാക്കന്മാരും ഒക്കെ ഇങ്ങനെ വരണം. സാധുക്കളും ഫക്കീറന്മാരും ഇങ്ങനെ വരണം, ഒരേ വസ്ത്രത്തിൽ. സ്ത്രീകൾ, സ്ത്രീകളുടെ ഇഹ്റാമിന്റെ വസ്ത്രം നല്ലപോലെ കേട്ടോ, അവർക്ക് പ്രത്യേക ഒരു മര്യാദ ഒന്നും പറയാനില്ല. ഇഹ്റാമിന്റെ സമയത്ത് മുൻകൈ മറക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഉറയിടാൻ പാടില്ല. കൈക്ക് കയ്യുറ ധരിക്കാറുണ്ട്, അത് ഇഹ്റാമിന്റെ സമയത്ത് സ്ത്രീകൾ ധരിക്കാൻ പാടില്ല. കൈ ബനിയൻ തട്ടത്തിന്റെ ഉള്ളിലാകുന്നതിനോ പർദ്ദയുടെ കീശയിലിടുന്നതിനോ ഒരു കുഴപ്പമില്ല. ചില പെണ്ണുങ്ങൾ മുൻകൈ മറക്കാൻ പാടില്ല എന്നാ പഠിച്ചു വെച്ചത്. എന്നാ കീശയിലിട്ട് പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തട്ടത്തിന്റെ താഴെ കൈ വെച്ചാൽ ഹറാമായി പോകുമോ? അങ്ങനെ ഒന്ന് പേടിക്കണ്ട.
കൈ ഉറ ധരിക്കാൻ പാടില്ല. അതുപോലെ മുഖം നേരിട്ട് മറക്കാനും പാടില്ല. ഞാൻ പറയുന്നത് സ്ത്രീകൾക്ക് ബ്ലൗസ് ധരിക്കാം, സാരി ധരിക്കാം, മാക്സിയോ മിക്സിയോ ചൂരിദാറോ എന്ത് നിങ്ങൾ ധരിച്ചോളി. പക്ഷെ എന്താവണം? ഇസ്ലാം അംഗീകരിക്കുന്ന രൂപത്തിലായിരിക്കണം വേഷവിധാനം. അന്യപുരുഷന്മാർ കാണാൻ പറ്റുന്ന രൂപം ഉണ്ടാകാൻ പാടില്ല. മുകളിൽ പർദ്ദ ധരിക്കണം. പർദ്ദക്ക് ഏത് കളറും ആവുന്നതിന് വിരോധമില്ല. സാധാരണ മക്കന ധരിക്കാം, മക്കനക്ക് ഏത് കളറാവുന്നതിനും വിരോധമില്ല. ഇത് ഏത് രൂപത്തിൽ പർദ്ദ എന്നൊന്നും നമുക്ക് പറയേണ്ടതുമില്ല. അതുകൊണ്ട് സ്ത്രീകൾ അവരവരുടെ സാധാരണ വസ്ത്രം, കൈയുറ ധരിക്കരുത്. പക്ഷെ ഇവിടെ ഞാൻ പെണ്ണുങ്ങളോട് പറയുന്നു, സ്ത്രീകൾ കയ്യുറ വാങ്ങണം. ഇവിടുന്ന് തുണിഷോപ്പിൽ നിന്ന് വാങ്ങി ഒരു മൂന്നോ നാലോ സെറ്റ് കയ്യിൽ വെക്കണം. കാരണം മക്കയിലെത്തിയ ശേഷം നമുക്ക് തവാഫിന് പോകേണ്ടി വരും. എഹ്റാമിന്റെ സന്ദർഭത്തിലല്ലാതെ ലോക്കൽ തവാഫിന് നമ്മൾ പോകും. മദീനത്തു റൗദാ ഷരീഫിൽ സിയാറത്തിന് നമ്മൾ പോകും സ്ത്രീകൾ. ആ സമയത്തൊക്കെ കയ്യുറ കയ്യിൽ ധരിച്ചാൽ കൂടെയുള്ള ഏതെങ്കിലും ആണുങ്ങളെയോ തൊട്ടുപോവുകയോ മറ്റോ ചെയ്താൽ വളരെ പ്രശ്നമില്ലല്ലോ. ഒളു മുറിയുന്ന പ്രശ്നവുമില്ല, തൊട്ടുപോകുന്ന പ്രശ്നവുമില്ല. അപ്പൊ കയ്യുറ സ്ത്രീകൾ വാങ്ങലും കൊണ്ടുപോകലും ആവശ്യമാണ്. എഹ്റാമിന്റെ സമയത്ത് പാടില്ല. സ്ത്രീകൾക്ക് സോക്സ് എഹ്റാമിന്റെ സമയത്ത് ധരിക്കാം എന്നല്ല, ധരിക്കണം. തവാഫിന്റെ സമയത്ത് സോക്സ് ധരിക്കാതെ തവാഫ് സഹിയാവൂല. എന്തുകൊണ്ട്? സോക്സ് ധരിക്കൽ ഇസ്ലാമിലെ നിയമമല്ലെങ്കിലും കാലിന്റെ താഴ്ഭാഗം തവാഫ് ചെയ്യുമ്പോൾ കാണാൻ പാടില്ല. നടക്കുന്ന സന്ദർഭത്തിൽ കാണാതിരിക്കണമെങ്കിൽ പർദ്ദ എത്ര താഴ്ത്തിയിട്ടിട്ടും കാര്യമല്ല. അപ്പൊ സോക്സ് എടുത്ത് കാലിനിട്ടിട്ടോ അല്ലെങ്കിൽ കാബത്തിന്റെ അടുത്തെത്തി വുളു എടുത്ത് കാലിനിട്ടിട്ട് മാത്രമേ പെണ്ണുങ്ങൾ തവാഫ് ചെയ്യാൻ പാടുള്ളൂ. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ പൂണൂലിന്റെ രൂപം പറഞ്ഞില്ലേ, അതിന് ലക്ഷക്കണക്കിന് ആളുകൾ അബദ്ധമാണ് ചെയ്യുന്നത്. അതുപോലെ കഅബ ഷരീഫിന്റെ മുറ്റത്തെത്തുന്ന ലക്ഷക്കണക്കായ പെണ്ണുങ്ങൾ കാലിന് സോക്സ് ധരിക്കൂല, കയ്യിന്റെയും ശരീരത്തിന്റെയും വലിയ വലിയ ഭാഗങ്ങൾ പുറത്താക്കിയിട്ട് തവാഫ് ചെയ്ത് അവരുടെ അമല് നഷ്ടപ്പെട്ടു പോകുന്നു. ഒരു ഇമാമുകളും അംഗീകരിക്കാത്ത രൂപത്തിൽ ഇന്നത്തെ പരിഷ്കാരം കടന്നെത്തിയിരിക്കുന്നു എന്നത് ദുഃഖകരമാണ്. അതുകൊണ്ട് ഈ ക്ലാസ് കേൾക്കുന്ന പെണ്ണുങ്ങൾ തവാഫിനാണോ പോകുന്നത് സോക്സ് എടുക്കണം. അത് എപ്പോഴും പഠിച്ചു വെച്ചോളി. അപ്പൊ കാലിന് സോക്സ് ധരിക്കൽ തവാഫിന്റെ സമയത്ത് നിർബന്ധമാണ്, അല്ലെങ്കിൽ കാല് കാണും. അപ്പൊ എഹ്റാമിന്റെ വസ്ത്രത്തെക്കുറിച്ച് ഇത്രേ ആ വിഷയത്തിൽ പറയാനുള്ളൂ. ബനിയനും മറ്റുമൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നിടാ. അപ്പൊ മദ്രാസെന്നോ ബോംബെന്നോ നമ്മൾ കുളിച്ച് എഹ്റാമിന്റെ വസ്ത്രം ധരിച്ചു. സുഗന്ധം സുഗന്ധത്തിന്റെ അംശം കാണാത്ത രൂപത്തിൽ ആകുന്നതിന് വിരോധമല്ല, എങ്കിരിക്കും കഴിയുന്നവർക്ക് ആകാം, സുന്നത്താണ്. അങ്ങനെ എഹ്റാമിന്റെ വസ്ത്രം ധരിച്ചു. ഇനി എഹ്റാമിന്റെ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കാം. എഹ്റാമിന്റെ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ടത് ഫറളായ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ ശേഷമായാൽ മതി. ഏത് നിസ്കാരത്തിന്റെ ശേഷമായാലും മതി. ളുഹ്ർ നിസ്കാരത്തിന് ശേഷം നിയ്യത്താണ്ട് ചെയ്താൽ മതി, അല്ല അസറിന്റെ ശേഷം മതി. അതിനായിട്ട് ഒരു സുന്നത്ത് നിസ്കരിച്ചോളണമെന്നില്ല. എന്നാലും എഹ്റാമിന്റെ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരം സെപ്പറേറ്റ് ആയി നിസ്കരിക്കുന്നതാണ് നല്ലത്. ഫർദ് നിസ്കാരത്തിന്റെ കൂടെ അല്ല നിയ്യത്ത് വെക്കുന്നതെങ്കിൽ ഏതായാലും അങ്ങനെ രണ്ടറക്കായത്ത് നിസ്കരിക്കുകയും വേണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുൽഹുലൈഫയിൽ വെച്ച് ഫർള് നിസ്കാരം കഴിഞ്ഞ് നേരെ അങ്ങ് ഇഹ്റാമിന്റെ നിയ്യത്ത് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയുമാകാം. രണ്ട് റക്അത്ത് സെപ്പറേറ്റ് അതിനു വേണ്ടി നിസ്കരിക്കാം. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്പൊ ഇഹ്റാമിന്റെ കുളി കുളിച്ചു. ഇപ്പൊ എന്തൊക്കെ ചെയ്തത്? ഇഹ്റാമിന്റെ വസ്ത്രം മാറ്റി, പുരുഷന്മാര് ഷൂ ഒഴിവാക്കി ചെരുപ്പിട്ട്, കാലിന് ബെൽറ്റ് കെട്ടുന്നതിന് വിരോധമല്ല ഞാൻ പറഞ്ഞല്ലോ, പണം സൂക്ഷിക്കാനുള്ള സഞ്ചിയൊക്കെ ആയി, തുണിയൊക്കെ നന്നായിട്ട് ഉടുത്ത് നല്ലപോലെ പൊക്കിളിന്റെ മുകളിലേക്കൊക്കെ ഉയർത്തി, മേൽമുണ്ട് നല്ലപോലെ പുതച്ച്, തലയിലുള്ള തൊപ്പിയും മുണ്ടും ഒക്കെ ഒഴിവാക്കി പുരുഷന്മാര്. സ്ത്രീകൾ അവരുടേതായ വസ്ത്രം സൗകര്യം പോലെ, കയ്യുറ ധരിക്കാൻ പാടില്ല, മുഖം മൂടാൻ പാടില്ല, ഈ രൂപത്തിൽ വസ്ത്രം ധരിച്ചു. ഇനി ഇഹ്റാമിന്റെ രണ്ടറക്കായത്ത് നിസ്കാരത്തിന് തലയെക്കെട്ട് കെട്ടാം. ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കാരത്തിന്റെ സമയത്ത് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. നിയ്യത്ത് ചെയ്തത് മുതൽക്കാണ് ഈ നിബന്ധന. എന്നാലും ഈ വസ്ത്രം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചു പോകും, ഇവൻ ഇഹ്റാമിൽ എന്താ തലയിലിട്ട് നിസ്കരിക്കുന്നതെന്ന്. മക്കത്തുനിന്നൊക്കെ ആവുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പൊ ആളുകൾ വന്നിട്ട് തലയിലുള്ള മുണ്ടെടുത്ത് മാറ്റും. അപ്പൊ നിയ്യത്ത് ചെയ്തിട്ടില്ല എന്നുള്ള വിവരമൊന്നും കാണുന്ന ആളുകൾക്ക് മനസ്സിലാവൂല. ഏതാകട്ടെ, നിയ്യത്ത് ഈ നിസ്കാരം സാധാരണ പോലെ എന്താ നിയ്യത്ത് ചെയ്യേണ്ടത്? ഉംറയുടെ ഇഹ്റാമിന്റെ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു. ഹജ്ജിന് വേണ്ടിയുള്ള ഇഹ്റാമാണെങ്കിലോ ഹജ്ജിന്റെ ഇഹ്റാമിന്റെ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. ഈ നിയ്യത്ത് മലയാളത്തിൽ കരുതുക. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ ഖുൽ ഹുവല്ലാഹു അഹദ്. ആ നിസ്കാരം കഴിഞ്ഞ് ആ ഇരുത്തത്തിലും നല്ലപോലെ ദ്വാരക്ക, നല്ലപോലെ അള്ളാഹിനോട് ദ്വാരക്ക, പടച്ചോനെ ഞാൻ ദാ നിയ്യത്ത് വെക്കാൻ പോവാണ്, ഇനി അങ്ങോട്ട് പലതും ഹറാമാവാൻ പോവാ. നമുക്ക് പണ്ട് അനുവദിച്ച പല കാര്യങ്ങളും അള്ളാഹു തആലായുടെ നിയമത്തിൽ ഇസ്ലാമിക നിയമപ്രകാരം നമുക്ക് നിഷിദ്ധമാകാൻ പോവുകയാണ്. അതുകൊണ്ട് വളരെ കരുതി ഇഹ്റാമിന്റെ വസ്ത്രമൊക്കെ പൂർത്തിയാക്കി ഉടുത്ത് കുളി നിസ്കാരവും കഴിഞ്ഞ് നമുക്ക് നിയ്യത്ത് ചെയ്യാം. നിയ്യത്ത് ഏത് സമയത്തും എങ്ങനെയുമാകാം. അവിടെ ഒന്ന് പറയാനുള്ളത്, യലംലമില് എത്തുന്നതിന് മുമ്പായാ മതി. ഇത് പറയുമ്പോൾ ആ ചിലരൊക്കെ ആകെ കൺഫ്യൂഷൻ ആവുക കേട്ടോ. കരിപ്പൂരിൽ നിന്ന് വിമാനത്തിൽ കയറി ഡയറക്റ്റ് ഫ്ലൈറ്റാണ് ജിദ്ദയിൽ ഇറങ്ങും. എന്നാൽ യലംലം ഏതാന്ന് കീപ്പിട്ട് നോക്കാനൊന്നും പറ്റൂല, യലംലം ഏതാന്ന് തിരിച്ചറിയില്ല. അപ്പോൾ നല്ലത് കരിപ്പൂര് വിമാനത്താവളത്തിൽ ബോർഡിംഗ് പാസ് കിട്ടി ഓഡിറ്റോറിയത്തിൽ അവിടെ വെയിറ്റിംഗ് ഹാളിൽ കാത്തിരിക്കുമ്പോൾ നിയ്യത്ത് ചെയ്യാം. അത് മദ്രാസിലായാലും ബോംബെയിലായാലും അതാണ് നല്ലത്. പിന്നെ ഇന്ത്യൻ സാഹചര്യത്തിലാകുമ്പോൾ കുറച്ചുകൂടെ പറയാനുള്ളത്, നല്ല ഉറപ്പുണ്ടെങ്കിലേ നേരത്തെ നിയ്യത്ത് വെക്കാവൂ. ബോംബെന്നോ മദ്രാസിന്നോ നമ്മൾ റൂമിൽ തന്നെ നിയ്യത്ത് ചെയ്ത്, ഞാൻ പറയണത് ശ്രദ്ധിക്കണം, കുളിച്ചു, ഇഹ്റാമിന്റെ വസ്ത്രം മാറ്റി, നിയ്യത്തും ചെയ്തു, നമ്മൾ ഉംറ ചെയ്യാൻ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്ത് തെൽബിയത്തും ചൊല്ലി വിമാനത്താവളത്തിൽ ചെന്നപ്പാ കേൾക്കണ വിമാനമില്ല. കാരണം ബോംബ് ഭീഷണിയാണ്, അല്ലെങ്കിൽ വേറെന്തോ ആണ്, ടിക്കറ്റ് ഓക്കെ അല്ല. എന്നിട്ട് നമ്മൾ ലോഡ്ജിലേക്ക് മടങ്ങി പത്ത് ദിവസം താമസിച്ച ഇഹ്റാമിന്റെ വേഷത്തിൽ തന്നെ കഴിഞ്ഞുകൂടണം. നമ്മൾ എണ്ണടാൻ പാടില്ല, സുഗന്ധം ധരിക്കാൻ പാടില്ല, തലമറക്കാൻ പാടില്ല, കുപ്പായിടാൻ പാടില്ല, പുരുഷന്മാർ ബനിയാടാൻ പാടില്ല. ഇഹ്റാമിന്റെ വേഷത്തിൽ തന്നെ നിൽക്കല് നിർബന്ധ. അല്ലെങ്കിൽ പിന്നെ ആടിനെ അറുത്തു കൊടുത്ത് തഹല്ലുലാകണം. അത്രയും ഗുരുതരമാണ് പ്രശ്നം. അതുകൊണ്ട് നല്ലത് ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം നിയ്യത്ത് ചെയ്യുക. നല്ല സൂക്ഷ്മതയും ബോധം ഉള്ളവരാണെങ്കിൽ വിമാനത്തിൽ കയറിയതിനു ശേഷം ചെയ്താലും മതി. വിമാനത്തിൽ കയറി ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എസ് വൈ എസിന്റെ ഹാജിമാർ അൽഹംദുലില്ലാ ഞങ്ങള് നാനൂറ് ആളുകൾ ഒരു വിമാനത്തിൽ നിറയെ എസ് വൈ എസ് ഹാജിമാര് മാത്രമാണുള്ളത്. അപ്പോഴവരുടെ വിമാനത്തിൽ നിന്ന് എല്ലാ സൗകര്യവും തന്നു. എയർ ഇന്ത്യക്കാർ അവരുടെ സ്പീക്കർ ഞങ്ങൾക്ക് അനുവദിച്ചു. അതിൽ ആകാശാന്തരീക്ഷത്തിൽ പറക്കുമ്പോൾ ഭംഗിയായി അവിടുത്തെ ഉസ്താദുമാര്, എസ് വൈ എസിന്റെ അമീറമാര് ഭംഗിയായി നിയ്യത്ത് ചെയ്തു കൊടുത്തു. നല്ലപോലെ തെൽബിയത്ത് ആകാശാന്തരീക്ഷത്തിൽ വെച്ച് ചൊല്ലിക്കൊടുത്തു. അതിന് സംവിധാനം ഉള്ളവർക്ക് അത് പറ്റും, അല്ലാത്തവർക്ക് ബോർഡിംഗ് പാസ് കിട്ടിയ ഉടനെ ആവാം, അവരവരുടെ സൗകര്യം പോലെ ആകാം. ഏതായാലും നിയ്യത്ത് ചെയ്ത് വെച്ചാൽ പിന്നെ വിമാനം ഇല്ലാന്ന് പറയുമ്പോ കൂട്ടൂല, ഞാൻ നിയ്യത്ത് ചെയ്തിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റൂല എന്ന് നല്ല പോലെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതൊക്കെ പ്രായോഗിക അനുഭവങ്ങളാണ്. ഇപ്പം വീട്ടിൽ നിന്ന് തന്നെ നിയ്യത്ത് ചെയ്ത് പോയാൽ എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. കരിപ്പൂരെത്തുന്നതിന് മുമ്പ് നമ്മളെ കയ്യുമെന്നൊരു നഖം മുറിഞ്ഞു പോയി, അല്ലെങ്കിൽ നാല് മുടി നമ്മുടെ കാരണത്താൽ വീണുപോയി, അതൊക്കെ ഹറാമാണ്. ഇഹ്റാമിൽ നിഷിദ്ധമായ കാര്യങ്ങൾ വളരെ കൂടുതലുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്ക് പറയണം. അപ്പോൾ നിയ്യത്ത് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് നീക്കാം. കുളിച്ചു, വസ്ത്രം മാറ്റി, ഇഹ്റാമിന്റെ വസ്ത്രം മാറ്റി, രണ്ടറക്കാലത്ത് ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കാരം നിർവഹിച്ചു. അത് കഴിഞ്ഞിട്ടതാ നിയ്യത്ത് വെക്കുന്നു. അത് വിമാനത്തിൽ നിന്നാവാം, ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷമാകാം, എപ്പോഴുമാകാം. ഇത് ഞാൻ അത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായതൊക്കെ മനസ്സിലായല്ലോ. എന്താ നിയ്യത്ത് ചെയ്യേണ്ടത്? അല്ലാഹു തആലാക്ക് വേണ്ടി ഉംറ ചെയ്യുവാൻ ഞാൻ കരുതി. നവൈത്തുൽ ഉംറത വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ചെറിയ രൂപമാണ്. ഇതിന് നിർബന്ധം എത്രേ ഉള്ളൂ? മനസ്സുകൊണ്ട് നിയ്യത്ത് വെക്കലേ നിർബന്ധമുള്ളൂ. നാവ് കൊണ്ട് അത് പറയല് നല്ലതാണ്. ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക്, ഉംറക്ക് വേണ്ടി നിയ്യത്ത് ചെയ്യുമ്പം ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ എന്ന് ഒറ്റ പ്രാവശ്യമോ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമോ. ഹജ്ജിന് വേണ്ടി നിയ്യത്ത് വെക്കുമ്പം ലബ്ബൈക അല്ലാഹുമ്മ ബിഹജ്ജത്തിൻ ലബ്ബൈക് എന്നല്ലാതെ നിയ്യത്തിന്റെ സമയം കഴിഞ്ഞാൽ പിന്നെ ഇത് കൂട്ടേണ്ട ആവശ്യമല്ല. എന്താ ഫൈസിയുടെ തെൽബിയത്ത് മാറിയോ എന്നാരും വിചാരിക്കേണ്ട ആവശ്യമല്ല. അതുകൊണ്ട് എല്ലാവരും കൂട്ടമായി ചെല്ലുക. ഉംറക്ക് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ ഇഹ്റാം ചെയ്തു, നവൈത്തുൽ ഉംറത വ അഹ്റംതു ബിഹാ ലില്ലാഹ് എന്ന് ചൊല്ലിയിട്ട് നിയ്യത്തിന്റെ ഒപ്പം തന്നെ മൂന്ന് പ്രാവശ്യമെങ്കിലും തെൽബിയത്ത് ചൊല്ലല് സുന്നത്താ. ആ തെൽബിയത്തിനൊരു ആ അന്തർദേശീയ സ്വഭാവമുണ്ട്. അത് കേരളക്കാരെ മാതിരി ആവുക, തമിഴ്നാട്ടുകാരുടെ അങ്ങനല്ല. ലോകത്തൊന്നായിട്ടൊരു ശൈലിയുണ്ട്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇത് കുറെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഹാജിമാർക്കും ഉംറക്കാർക്കും ഏറ്റവും പുണ്യപ്പെട്ട ദിക്ർ തൽബിയത്താണ്. ആ തൽബിയത്തും ചൊല്ലി കഅബയുടെ പരിസരത്തേക്ക് ഇൻഷാ അല്ലാഹ് നാം അടുക്കുകയാണ്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.